വൈകുന്നേരം ഒരു ഓട്ടം കിട്ടിയോണ്ട് നമ്മൾ നോമ്പുറക്കുന്ന സമയത്ത് വില്ലാജിയോ മാളാണ് കേട്ടോ എത്തിയത്. അപ്പോൾ ഫുഡ് കോർട്ടിലൊന്ന് പോയി നോക്കുമ്പോൾ നല്ല തിരക്കാണ്. ടീ ടൈമൊക്കെ തുറക്കുന്നതിന് മുമ്പ് തന്നെ നല്ല വരിയാണ്. അങ്ങനെ തൊട്ടടുത്ത് തന്നെ ഒരു ജ്യൂസ് ഷോപ്പിൽ നിന്ന് നമ്മളൊരു ജ്യൂസും ഒരു വെള്ളവും വാങ്ങി നോമ്പുറ അങ്ങോട്ട് കഴിച്ച് നേരെ പള്ളീൻ്റെ അവിടെ പോയി നോക്കുമ്പോൾ അവിടെ താൽക്കാലികമായി അടച്ചിരിക്കുന്നു എന്ന് പറഞ്ഞു. അങ്ങനെ പുറത്തിറങ്ങി നമ്മളെ സ്റ്റേഡിയം പള്ളി ലക്ഷ്യമാക്കിയിട്ട് നേരെ വിട്ട്. അവിടെ പോയി നോക്കുമ്പോൾ ആരും വന്നിട്ടില്ല കേട്ടോ. കുറച്ച് നേരം നിന്നപ്പോൾ തന്നെ ആൾക്കാരൊക്കെ വന്ന് നിസ്കാരമൊക്കെ കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി. ഈ പള്ളിക്കൊരു പ്രത്യേകത ഉണ്ട്. വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ഇവിടെ ഖുതുബ ഇംഗ്ലീഷിലായിരിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. ഇതാണ് കേട്ടോ പള്ളീൻ്റെ പേര്, വേണ്ടിയവർ വായിച്ചെടുത്തോളി. ഈ പള്ളി ഒരു വെറൈറ്റി പള്ളിയാട്ടോ. നമ്മളെ സ്റ്റേഡിയത്തിന് തൊട്ടടുത്ത് തന്നെയാണ് ഈ പള്ളി ഉള്ളത്. പള്ളിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ അവിടെ ഒരു മലയാളിനെ കിട്ടി. കുറച്ച് നേരം അവിടെ വർത്താനം പറഞ്ഞെന്ന്. ഇതാണ് the torch എന്ന് പറഞ്ഞ ഹോട്ടലാണ് കേട്ടോ ഇത്. ഇതിൻ്റെ മുകളിലൊരു തിരിയുന്ന റെസ്റ്റോറൻ്റൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലൊക്കെ നമുക്കൊന്ന് പോകണേ ഏതായാലും. അങ്ങനെ അത് ആ മാളിലേക്ക് കയറുന്നതിൻ്റെ അപ്പുറത്ത് ഫുള്ള് ബൈക്ക് പാർക്ക് ചെയ്തിട്ട് ഡെലിവറീൻ്റെ ആൾക്കാരിങ്ങനെ കാത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ ഫുഡ് കോർട്ടിൻ്റെ പുറത്ത്. അങ്ങനെ ടീ ടൈം പോയി വരിയൊക്കെ നിന്ന് സാൻഡ്വിച്ചും ചായയൊക്കെ ഓർഡർ ചെയ്ത് പുറത്തേക്ക് മെല്ലെ ഇറങ്ങി. അപ്പോഴാണ് ഈ ബോട്ട് പോകുന്നുണ്ട്. ഈ കനാലിൽ കൂടെ ബോട്ട് ഇങ്ങനെ പോകുന്നത് കാണാൻ നല്ല രസമാട്ടോ. അങ്ങനെ കുറച്ച് നേരം കനാലിൻ്റെ ചുറ്റും നടന്ന് തിരിച്ച് നേരെ ഫുഡ് കോർട്ടിലേക്ക് തന്നെ പോകുന്നു കേട്ടോ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ഈ സമയത്ത്. നോമ്പ് തുറന്ന് ചായ കുടിക്കാനുള്ള തിരക്കും പിന്നെ പെരുന്നാളിൻ്റെ പർച്ചേസിങ്ങിൻ്റെ തിരക്കും എല്ലാം കൂടിയായിട്ട് ജഗ പുകയാണ് ഇവിടെ. നമുക്കിത് അവിടെ ഫുഡ് ഓർഡർ ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു സാധനം തരും കേട്ടോ. ചെറിയൊരു മൊബൈൽ പോലത്തെ സാധനം. ഇതിലിങ്ങനെ ലൈറ്റൊക്കെ കത്തി വൈബ്രേഷനും ഒച്ചപ്പാടൊക്കെ ഉണ്ടാവുമെന്നാണ് പറഞ്ഞത് ഓർഡർ റെഡി ആയി കഴിഞ്ഞാൽ. അപ്പോൾ അത് നമ്മൾ ഓർഡർ റെഡി ആയിട്ടോ. അപ്പോൾ ഏതായാലും പോയി വാങ്ങിക്കൊണ്ടു വന്നിരിക്കുന്നത് ചെറിയൊരു സാൻഡ്വിച്ചും ഒരു ചായയും ഒരു വെള്ളവും മാത്രം, ലൈറ്റ് ഫുഡ്. ഈ ചായ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്, ഇങ്ങനെ മൂടിയിട്ട ചായ കുടിച്ചിട്ട് നല്ലൊരു പണി കിട്ടിയിട്ടുണ്ട് എനിക്കൊരു ദിവസം. തൊള്ള പൊള്ളി പോയിക്കണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ ചായ കുടിച്ചിട്ട്. അതിനുശേഷം ഇങ്ങനത്തെ കപ്പിൽ ചായ കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ ആദ്യം മൂടി ഊരി വലിച്ചെറിയും, എന്നിട്ടേ കുടിക്കുള്ളൂ. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ കൊണ്ടുപോയി വിട്ട ആൾ വന്നിട്ടോ. അങ്ങനെ ഓല കൂടെ നമ്മളൊരു ഗുജറാത്തി റെസ്റ്റോറൻറ്റിലേക്കാണ് ഫുഡ് കഴിക്കാൻ പോയത്. ആദ്യമായിട്ട് ഗുജറാത്തി റെസ്റ്റോറൻറ്റ് പോയതുകൊണ്ട് തന്നെ ഓല ഓർഡർ ചെയ്ത് അതേ സാധനം ഞാനും ഓർഡർ ചെയ്തിട്ടോ. കാരണം എന്തെങ്കിലും പേരറിയാൻ പറ്റണ്ടേ. അങ്ങനെ രണ്ട് ചപ്പാത്തിയും കുറേ കറികളും കുറേ മധുര പലഹാരങ്ങളൊക്കെ ആയിട്ട് ഗംഭീരൊരു സാധനം. ഇതിലൊരുപാട് സാധനങ്ങളുണ്ട് കേട്ടോ. സൈഡായിട്ടോ അല്ലാണ്ടായിട്ടോ ഒരുപാട് സാധനങ്ങൾ കൊണ്ടുവച്ചിട്ടുണ്ട്. ഈ സാധനം കണ്ടപ്പോൾ ഞാൻ ആദ്യം വിചാരിച്ചത് ക്യാരറ്റ് ഹൽവാണെന്നാ. നല്ല സന്തോഷം തോന്നി. പിന്നെ തിന്നു നോക്കുമ്പോഴാണ് ലഡു പൊടിച്ചതാന്നുള്ളത് മനസ്സിലായത്. പിന്നെ ഇതുപോലത്തെ കുറേ കേക്ക് പോലത്തെ സാധനങ്ങൾ, മധുരമുള്ള സാധനങ്ങളാട്ടോ കുറേ ഉണ്ട് മധുരമുള്ള സാധനങ്ങളൊക്കെ. അതുപോലെ തന്നെ ഈ ജിലേബി എനിക്ക് നല്ല ഇഷ്ടപ്പെട്ട് അത് ഞാൻ ഫുള്ളായിട്ട് തിന്നിട്ടോ.
അങ്ങനെ ഇതാ ഇയാൾ പിന്നെ ഇതാ ചോറുമായിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും എൻ്റെ പള്ളം നിറഞ്ഞിന്. അപ്പം പിന്നെ ചോറ് വേണ്ടാന്ന് പറഞ്ഞു. അങ്ങനെ കയ്യൊക്കെ പുറത്തൊക്കെ ഇറങ്ങിയപ്പോഴാണ് ഇവിടെ കംപ്ലീറ്റ് സ്വീറ്റ്സ് ആണ് കേട്ടോ. റെസ്റ്റോറൻറ്റിൻ്റെ ഉള്ളിൽ ഇത്ര സ്വീറ്റ്സ് ഞാൻ ആദ്യമായിട്ട് കാണുക. പിന്നെ നമ്മൾ അച്ചപ്പം കോലപ്പം പോലത്തെ കുറേ പലഹാരങ്ങളും ഉണ്ട് അവിടെ. ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് പെട്ടെന്ന് മുട്ടായിത്തെരുവിലെ ഹൽവ പീടിയൊക്കെ ഓർമ്മ വന്നിട്ടോ. പലതരം കളറിൽ ഒരുപാട് മധുരമുള്ളതും മധുരമില്ലാത്തതുമായിട്ടുള്ള പലഹാരങ്ങളൊക്കെ. ഗുജറാത്തി റെസ്റ്റോറൻ്റ് എല്ലാം ഇങ്ങനെ തന്നെയാണോ എന്ന് ആർക്കറിയാം. എന്തായാലും നല്ല കളർഫുൾ സാധനങ്ങളല്ലോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്തിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ.